ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്, പെർഫ്യൂമുകളെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം എനിക്ക് പെർഫ്യൂംസ് അല്ലെങ്കിൽ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും പെർഫ്യൂംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഒരു ക്രേസ് ഒക്കെ ഉണ്ട് ഞങ്ങൾക്ക്. എന്ന് വിചാരിച്ചിട്ട് ലോകത്തിലുള്ള എല്ലാ പെർഫ്യൂംസ് ഉണ്ടെന്നല്ല, ചില ചില പെർഫ്യൂംസ് ഒക്കെ നമുക്ക് ആ, മറ്റുള്ളവരുടെ അടുത്ത് നിന്നുള്ള ഇൻഫർമേഷൻ വെച്ചിട്ടും മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് കിട്ടുന്ന നല്ല സ്മെല്ലൊക്കെ വെച്ച് അവരോട് ചോദിച്ചിട്ടൊക്കെ മേടിക്കുന്ന ചില പെർഫ്യൂംസ് ഉണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള കുറച്ച് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് പെർഫ്യൂംസ് ഉണ്ട്. അപ്പൊ അത് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ പെർഫ്യൂം നോക്കാം. അതിൽ ആദ്യത്തെ പെർഫ്യൂമാണ് ഗൂച്ചിയുടെ ഫ്ലോറ. ഫ്ലോറ എന്നാണ് ഇതിന്റെ പേര്. ഗൂച്ചിയുടെ കുറേ ഉം, ഏഹ്, എന്താ പറയുക, ഫ്ലേവേഴ്സ് ഒക്കെ ഉണ്ട്. എ- എനിക്കിഷ്ടപ്പെട്ടത്, ഞാൻ രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്തതിൽ വെച്ചിട്ട് എനിക്കിഷ്ടപ്പെട്ടത്, ചിലപ്പം പെണ്ണുങ്ങളായതുകൊണ്ടായിരിക്കും, പെണ്ണുങ്ങൾക്ക് പൊതുവെ പൂക്കള് ആ ഒരു ഫ്ലോറൽ സ്മെല്ലൊക്കെ ഇഷ്ടമാണല്ലോ. അപ്പം എനിക്ക് ആഹ്, എൻ്റെ വൺ ഓഫ് the favourites ആണ് ഈ ഒരു ഗൂച്ചിയുടെ ഫ്ലോറ. ഇത് തേർട്ടി എം എല്ലിൻ്റെ ആണ് കേട്ടോ, തേർട്ടി എം എല്ലിൻ്റെ ആണ്. ഇതിനെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇവിടെ ബൂട്ട്സ് എന്ന് പറഞ്ഞ ആ, സ്ഥലത്ത്, ബൂട്ട്സ് എന്ന് പറഞ്ഞ ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ അത് മേടിച്ചത്. ആ, മേടിച്ചപ്പോൾ എനിക്ക് തോന്നുന്നു സെവൻറ്റി പൗണ്ട് ആയിരുന്നു അതിന്, ആ, ഈ ഗൂച്ചിയുടെ ഫ്ലോറയ്ക്ക്. ഇതിന് നല്ലൊരു സ്മെല്ലാണ്, ഭയങ്കരമായിട്ടുള്ളൊരു ഫ്ലോറൽ കുത്തലൊന്നുമില്ല. എന്നാൽ നമ്മൾ പുറത്തൊക്കെ ഇത് അടിച്ചിട്ട് പോകുമ്പോൾ ആളുകളൊക്കെ നമ്മളോട് ചോദിക്കും നിങ്ങളുടെ പെർഫ്യൂം ഏതാന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ആ, ഒരു സ്മെല്ലൊക്കെയുള്ള ഒരു Long Lasting ആയിട്ടുള്ള പെർഫ്യൂം തന്നെയാണിത്. അപ്പൊ ഇതാണ് ഒരു പെർഫ്യൂം. ഇനി അടുത്ത പെർഫ്യൂമാണ് വൈ എസ് എല്ലിന്റെ ലിബ്രെ, ലിബ്രെ എന്നാണ് തോന്നുന്നു പ്രൊനൗൺസ് ചെയ്യുക, ലിബ്രെ എന്നുള്ളൊരു പെർഫ്യൂമാണിത്. ഇത് നയൻറ്റി എം എല്ലിൻ്റെ ആണ്. എനിക്ക് തോന്നുന്നത് മേടിച്ച സമയത്ത് വൺ ട്വന്റി പൗണ്ട് ആണ്. ഇപ്പൊ ബൂട്ട്സിൽ സെയിൽ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു, വൺ തേർട്ടീൻ. എനിക്കത് ഉറപ്പില്ല കേട്ടോ. ഞാൻ ഞങ്ങൾ മേടിച്ചപ്പോൾ വൺ ട്വന്റി ആയിരുന്നു. ഇത് ഹസ്ബൻഡ് ജോൺസ് എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. ആ, ഇതെന്ന് പറയുന്നത് സൂപ്പർ സ്മെല്ലാണ്. ഇതും ഈ ഗൂച്ചിയുടെ ഒക്കെ ആ ഒരു ഒരു കാറ്റഗറിയിലൊക്കെ വരുന്ന, അതായത് Long Lasting ആയിട്ടുള്ള ഒരു പെർഫ്യൂമാണ് ഇതും. ആ, ഇത് ഞാനിപ്പോൾ ഇതെൻ്റെ ഇത് ഫസ്റ്റ് ബോട്ടിലാണ്, പക്ഷേ ഇത് ഞാൻ ഫ്രീക്വൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പെർഫ്യൂമാണ്. നിങ്ങൾക്ക് കാണാം. അത് ആ, ഇത് പക്ഷേ നമ്മൾ ആ നമ്മുടെ പൾസ് പോയിന്റിൽ ഒന്നോ രണ്ടോ ആ, ഒക്കെ പൾസ് പോയിന്റിൽ മാത്രം അടിച്ചാൽ മതിയാവും. അപ്പൊ തന്നെ നമുക്ക് നല്ലൊരു സ്മെല്ലും നമുക്കൊരു ലോങ് ഒരു ഹോൾ ഡേ ഒക്കെ നിൽക്കും. മാത്രം ഹോൾ ഡേ മാത്രമല്ല, നമ്മൾ പുറത്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞെന്നാൽ പോലും ആ ഡ്രസ്സിൽ നിന്നൊക്കെ ആ സ്മെല്ല് അപ്പോൾ കഴുകിയാൽ പോലും ആ സ്മെല്ല് ഉണ്ടാവും. അത്രയും നല്ലൊരു പെർഫ്യൂമാണ്. അപ്പൊ ഇതാണ് മറ്റൊരു പെർഫ്യൂം. അടുത്തതാണ് വേഴ്സാച്ചയുടെ ക്രിസ്റ്റൽ നോയർ എന്ന് പറഞ്ഞിട്ടുള്ള പെർഫ്യൂമാണ്. ഇതും one of the best perfumes ആണ്. ആ, ഇതും ഒരു Long Lasting ആണ്. ആ, പിന്നെ ഒരു ഉം, ഇത് പക്ഷെ എനിക്ക് തോന്നുന്നു കൂടുതലും ആ, എനിക്ക് തോന്നുന്നു ആണുങ്ങൾ സൈ ആണുങ്ങളുടെ സൈഡിലോട്ടാന്ന് തോന്നുന്നു. ആ, പക്ഷെ ഇതിന്റെ ഉം, ഇതിന്റെ എനിക്ക് തോന്നുന്നു ചെറുതും നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആ, അപ്പൊ ഞാനും ആ, ജോൺസും കൂടെ ഞങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ചെറുത് ഉപയോഗിക്കുന്നു, ആ, ജോൺസ് ഇത് വലുത് ഉപയോഗിക്കുന്നു. ഇത് യൂണിസെക്സ് എന്നൊക്കെ യൂണിസെക്സ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ മേടിച്ചതെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അത് മെൻ പെർഫ്യൂമിലോട്ട് പോകുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇതിന്റെ നയൻറ്റി എം എൽ ആണ് ഇപ്പൊ ഉള്ളത്. നയൻറ്റീൻ തേർട്ടി എം എൽ ആണ്. തേർട്ടി എം എല്ലിന്റെ പ്രൈസ് ഞാൻ ഓർക്കുന്നില്ല. നയൻറ്റി എം എല്ലിന് എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് പൗണ്ട് ആയിരുന്നു ഉണ്ടായിരുന്നത് മേടിക്കുന്ന സമയത്ത്. ഇപ്പൊക്കെ ബ്ലാക്ക് ഫ്രൈഡേയുടെ സെയിലൊക്കെ നടക്കുന്നത് കൊണ്ട് ചിലപ്പം ആ, അതിന് വില കുറവുണ്ടാവും. ആ, പക്ഷെ ഇതും നമ്മുടെ ഒരു ആ, നമ്മുടെ ഉം, നമ്മുടെ ബാഗിൽ വെക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ നമ്മുടെ ഒരു കളക്ഷനിൽ വെക്കാൻ പറ്റുന്ന ഒരു ആ, ഒരു നല്ലൊരു ഓപ്ഷനാണ്. അടുത്തത് ബോസിന്റെ ഹ്യൂഗോ ബോസ് എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ്ലി മെൻ പെർഫ്യൂം ആണ്. ആ, ആ, ഇതെന്ന് പറയുന്നത് ഹൺഡ്രഡ് എം എൽ ആണ്. ഇതിന് ആ, എനിക്ക് തോന്നുന്നു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് പൗണ്ടൊക്കെ ആയിരുന്നു മേടിക്കുന്ന സമയത്ത്. ഇപ്പൊ അത് എനിക്ക് തോന്നുന്നു two hundred M L two hundred M എല്ലിന് ഫിഫ്റ്റി പൗണ്ടിന് ഞാൻ ബൂട്ട്സിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടായിരുന്നു. ആ, പക്ഷെ ഇത് ആ ഇറങ്ങിയ എന്താ പറയാ ഒരു ഒരു ഇത് ഞങ്ങളൊരു ക്രിസ്മസ് ടൈമിൽ മേടിച്ചതാണ്. അപ്പൊ ഓഫറിൽ മേടിച്ചതാണ് അന്ന്. ആ, ഇതും ഈ പറഞ്ഞ പോലെ ബൂട്ട്സിന്നാണ് നമ്മൾ മേടിച്ചത്. ഇതും one of the best perfume ആണ്. ആണുങ്ങൾക്കൊക്കെ നമുക്കറിയാം ബോസ് ആണ് ഡെഫിനറ്റ്ലി നല്ല പെർഫ്യൂമാണ്. ഇതും ഒരു Long Lasting ആയിട്ടുള്ള പെർഫ്യൂമാണ്. ഇതും നമ്മുടെ കളക്ഷനിൽ വെക്കാൻ പറ്റുന്ന പെർഫ്യൂമിൽ ഒന്നാണ്. ഞാൻ ഈ പറയുന്ന പെർഫ്യൂമുകൾ എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളതൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ, ട്രൈ ചെയ്തിട്ടില്ല എന്നല്ല. പക്ഷെ നമുക്ക് എപ്പോഴും Long Lasting ആയിട്ടുള്ള പെർഫ്യൂമുകളാണല്ലോ നമ്മൾ എപ്പോഴും നോക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഞങ്ങൾക്ക് ഉറപ്പുള്ളത് ആയിട്ടുള്ള പെർഫ്യൂംസ് കാണിക്കുന്നത് കേട്ടോ. അടുത്ത ഒരു ബെസ്റ്റ് പെർഫ്യൂമാണ്. പക്ഷെ ഇത് ഇച്ചിരി എക്സ്പെൻസീവ് ആണ്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ കയ്യിലുള്ളതിൽ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള പെർഫ്യൂമാണ്. ഇത് ഞങ്ങൾ മേടിക്കാൻ വേണ്ടി മേടിച്ചതല്ല. ഞങ്ങളിങ്ങനെ ആ, പാരീസിലൊരു ട്രിപ്പ് പോയായിരുന്നു. അപ്പൊ അവിടെ ഡ്യൂട്ടി പെയ്ഡ് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ഞങ്ങളിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം ആ- ആ സമയത്ത് ഇതിന്റെ ഒരു പ്രൊമോഷനൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ ആ, നമ്മളിങ്ങനെ ഉം, ഒന്ന് ഇതിന്റെ സ്മെല്ലൊക്കെ കേട്ടിട്ട് ക- അല്ലെങ്കിൽ മണത്തിട്ട് ഭയങ്കര ഒരു ഇഷ്ടം, ഭയങ്കര ഒരു ക്രേസി തോന്നിയിട്ട് ഏഹ്, മേടിച്ചതാണ് ഈ ഒരു ലാങ്കോമിന്റെ അബ്സല്യൂ എന്ന് പറയുന്ന ഒരു പെർഫ്യൂമാണ്. ഇത് ഒ- ഒരു ഒരു സ്പ്രേ ചെയ്താൽ മതി നമ്മൾ, ആ അ- അത്രയും സ്മെല്ലാണ്. ഒരാഴ്ചക്ക് അല്ലെങ്കിൽ ഒരു രണ്ട് ഒരു രണ്ടാഴ്ചക്ക് ഈ സ്മെല്ല് നമ്മുടെ ആ, ദേഹത്തുനിന്നും അല്ലെ നമ്മുടെ ആ, നമ്മുടെ ഡ്രസ്സൊന്നും ഒന്നും പോകത്തില്ല. അത്രയും ബെസ്റ്റ് പെർഫ്യൂമാണ്. നമ്മളത് എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ കുറേശ്ശെ വളരെ വലിയ നമ്മൾ പറയില്ലേ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ഥലത്തേക്കോ അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ തോന്നണം എന്ന് തോന്നുന്ന സമയത്തൊക്കെ മാത്രമാണ് നമ്മൾ ഈ പെർഫ്യൂം അടിക്കാറ്. കാരണം എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ. ഉം, പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒ- ഒന്നടിച്ചാൽ മാത്രം മതിയാവും, അപ്പത്തേക്കും ഇത് നമ്മുടെ അന്തരീക്ഷം മൊത്തം പരക്കും എന്ന് പറയുന്ന കണക്കിനാണ് ഈ പെർഫ്യൂം ഉള്ളത്. അപ്പൊ ഇത് ഹൺഡ്രഡ് എം എല്ലിന്റെ പെർഫ്യൂമാണ്. ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, പാ- എനിക്ക് ആ, പാരീസിലത്തെ ആ- അവിടെ ആയിരുന്നപ്പോ നമ്മളിത് one hundred and seventy three പൗണ്ട്സിനാണ് മേടിച്ചത്. ആ, എനിക്ക് യു കെയിലെ പ്രൈസ് ഞാൻ നോക്കിയില്ലായിരുന്നു. പക്ഷെ ഇവിടെയും എനിക്ക് തോന്നുന്നു ബിറ്റ് എക്സ്പെൻസീവ് തന്നെയാണത്.
ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കൂടുതലായിരിക്കും നമ്മുടെ നോർമൽ കടകളിൽ നിന്ന് മേടിക്കുമ്പം. ഇതിപ്പോൾ നമ്മൾ ഈ ഡ്യൂട്ടി പേ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്ന് മേടിച്ചത് കൊണ്ടാണ് ഇച്ചിരി ഒരു ഒരു ഡിസ്കൗണ്ടിൽ നമുക്ക് കിട്ടിയത്. ബട്ട് ആക്ച്വലി സ്പീ നമുക്ക് എനിക്ക് തോന്നുന്നു നൂറ്റി എഴുപത്തി മൂന്ന് പൗണ്ടിനാണ് നമ്മളിത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും നമ്മുടെ ഒരു ബക്കറ്റിൽ, നമ്മുടെ ഒരു ബാഗിൽ, നമ്മുടെ ഒരു കളക്ഷനിൽ വെക്കാവുന്ന ഒരു പെർഫ്യൂമാണ്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ എക്സ്പെൻസീവ് ആണ്. അതുകൊണ്ട് അത് എപ്പോഴും അടിക്കണം എന്നൊന്നുമില്ല, വളരെ ഒക്കേഷണലി അടിക്കാവുന്ന ഒരു പെർഫ്യൂമാണ്. ഈ പെർഫ്യൂമാണ്. ഈ പെർഫ്യൂം വളരെ ചീപ്പാണ്. ചീപ്പ് എന്ന് പറയുമ്പോൾ മറ്റുള്ള പെർഫ്യൂമിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വെരി ചീപ്പാണ്. ഇത് നമ്മൾ നെക്സ്റ്റീന്ന് മേടിച്ചതാണ്. നെക്സ്റ്റീത്തെ ബ്ലൂമിങ് ലവ്ലി എന്നാണ് ഈ പെർഫ്യൂമിന്റെ പേര്. ഇതിന് തേർട്ടീൻ പൗണ്ടായിരുന്നു നമ്മൾ മേടിക്കുന്ന സമയത്തുണ്ടായിരുന്നത്. വളരെ ഇതൊരു ഫ്ലോറൽ സ്മെല്ലാണ്, ഒരു ലില്ലിയുടെ ഒക്കെ ഒരു സ്മെല്ലാണ്. പെണ്ണുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മളൊരു ഡെയിലി ഓഫീസിലേക്കൊക്കെ പോകുന്ന ആളുകളാണ്, അല്ലെങ്കിൽ ഡെയിലി ഡ്യൂട്ടിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഒത്തിരി കുത്ത, നമ്മൾ ചില പെർഫ്യൂമൊക്കെ അടിച്ചാൽ ഭയങ്കര കുത്തുന്ന സ്മെല്ലായിരിക്കില്ലേ, അങ്ങനത്തെ ഒരു സ്മെല്ലല്ല. എന്നാൽ വളരെ ലൈറ്റായിട്ടും ഇച്ചിരി ഒരു ഫ്ലോറൽ ആയിട്ടുള്ള ഒരു സ്മെല്ലായിട്ടുള്ള ഒരു പെർഫ്യൂമാണിത്. ഇത് നമ്മളോട് ആളുകൾ ചോദിക്കും നിങ്ങളുടെ പെർഫ്യൂം എന്താന്ന്. അപ്പം അത്രയും ഒരു പവർ ഇതിനുണ്ട്. എന്നാൽ വളരെ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പെർഫ്യൂമാണ്. അപ്പൊ ഇത് നെക്സ്റ്റീന്നാണ് മേടിച്ചത്, ബ്ലൂമിങ് ലവ്ലി. ഇനി അടുത്ത പെർഫ്യൂമാണ് തോംസൺ കാർട്ടർ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ഒരു ഷെൽബി ലെയിൻ എന്ന് പറയുന്ന പെർഫ്യൂമാണ്. ഇത് ഫിഫ്റ്റി എം എൽ ആണ്. ഇത് ഇത് എനിക്ക് ഇത് മെൻ പെർഫ്യൂമാണ്, വിമൻ അല്ല, മെൻ പെർഫ്യൂമാണ്. ഞങ്ങളുടെ മോന് ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുത്തൊരു പെർഫ്യൂമാണ്. നമ്മളിതിൻ്റെ നമുക്കിത് അറിയത്തില്ലായിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അവനായിട്ട് ഓർഡർ ചെയ്തിട്ട് വരുത്തിച്ചൊരു പെർഫ്യൂമാണ്. നല്ല പെർഫ്യൂമാ, Long Lasting ആയിട്ടുള്ള മണമൊക്കെ ഉണ്ട്. മാത്രമല്ല നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് ആണുങ്ങൾക്കൊക്കെ എപ്പോഴും അടിച്ചുകൊണ്ട് പോവാവുന്ന, എന്നാ ഒത്തിരി കുത്തുന്ന സ്മെല്ലില്ല, എന്നാൽ ഒരു നല്ലൊരു ലൈറ്റ് മീഡിയം ഒരു ബ്രീസി കൂൾ സ്മെല്ലുള്ള ഒരു പെർഫ്യൂമാണിത്. ഇത് ഞാൻ പറഞ്ഞല്ലോ ഫിഫ്റ്റി എം എൽ ആണ്. ഇതിൻ്റെ മേടിച്ച സമയത്ത് പ്രൈസ് ഫോർട്ടി എയ്റ്റ് പൗണ്ട് ആയിരുന്നു. ഇതും നല്ലൊരു പെർഫ്യൂമാണ്. അടുത്തത് one of the favourite perfumes ആണ് എൻ്റെ. ഇത് വൈ എസ് എല്ലിൻ്റെ ബ്ലാക്ക് ഓപ്പിയം. എനിക്ക് തോന്നുന്നു ഇത് ഒരുവിധം ആളുകളുടെ അടുത്തുള്ള ഒരു പെർഫ്യൂമാണ്. ഇത് ഭയങ്കര ഒരു സ്വീറ്റ്, ഭയങ്കര ഒരു നമുക്ക് നമുക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് തന്നെ മണക്കുന്ന ഒരു ഒരു പെർഫ്യൂമാണ്. ഇതെനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. എൻ്റെ ഫോർട്ടിയത്ത് ബർത്ത്ഡേക്ക് എനിക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാ. ഇതിന് ഇത് തേർട്ടി എം എൽ ആണ്. ഇതിന് ഫിഫ്റ്റി ടു പൗണ്ടാണ് അറൗണ്ട് വരുന്നത്. ഇതും നല്ലൊരു പെർഫ്യൂമാ, നമ്മുടെ ഒരു കളക്ഷനിൽ വെക്കാൻ പറ്റുന്ന ഒരു പെർഫ്യൂമാ. Long Lasting ആണ്. നല്ലൊരു, ഞാൻ പറഞ്ഞില്ലേ, നല്ല ഒരു ഒരു സ്വീറ്റ് സ്മെല്ലാണ് ഇതിനും. അപ്പൊ ഇതും നമുക്ക് നമ്മുടെ കളക്ഷനിൽ വെക്കാവുന്ന ഒന്നാണ്. ഈ ഫൈനൽ പെർഫ്യൂമാണ് നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഷോപ്പിന്റെ ബ്രാൻഡിന്റെ ഒരു പെർഫ്യൂമാണ് എൻചാൻമെന്റ് എന്ന് പറഞ്ഞ ഒരു പെർഫ്യൂം. ഇതിന്റെ ബോട്ടിൽ ഏകദേശം തീരാറായി. നല്ലൊരു പെർഫ്യൂമാണ്, ഡെയിലി വെയറിനൊക്കെ നമുക്ക് പറ്റും. ഇത് ഹൺഡ്രഡ് എം എല്ലിന് എനിക്ക് around forty to forty three പൗണ്ടാണ് ഉണ്ടായിരുന്നത്. ഇതും നല്ലൊരു പെർഫ്യൂമാണ്. ഇതും നമ്മുടെ കളക്ഷനിൽ വെക്കാൻ പറ്റുന്നതാണ്.
ആ, ഇത് ഇപ്പൊ ഇത് ഇതിനൊക്കെ ഒരു മിനിമം ഗ്യാരണ്ടി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇപ്പം ആ, ഞാനൊക്കെ ആണെങ്കിലും പെർഫ്യൂമുകളൊക്കെ ഏതാ നല്ലതെന്നൊക്കെ നോക്കിയിട്ട് കുറേ നടന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അടുത്ത് കൂടെ ഒരാളൊക്കെ പോയി കഴിഞ്ഞാൽ അവരുടെ സ്മെല്ല് നമുക്ക് ഭയങ്കരമായിട്ട് അങ്ങ് അട്രാക്ട് ചെയ്യും. അപ്പൊ നമുക്ക് തോന്നും, അയ്യോ നമ്മളടിക്കുന്ന പെർഫ്യൂം ഒന്നും കൊള്ളത്തില്ലല്ലോ, നമ്മുടെ ഇതുപോലെ സ്മെല്ലില്ലല്ലോ എന്നൊക്കെ. അപ്പൊ അത് ഇന്നൊരു വിഷമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്ത് അങ്ങനെ തോന്നുന്ന ആളുകൾ, എന്നാൽ പെർഫ്യൂമിനോട് ഒരു ക്രേസ് ഒക്കെ ഉള്ള ആളുകൾക്ക് പറ്റുന്ന ഒരു പെർഫ്യൂംസ്, പറ്റുന്ന ഒരു ബഞ്ച് ഓഫ് പെർഫ്യൂംസ് ആണിത്. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് ഉള്ള, ആ, ആർക്കെങ്കിലും ഇതുപോലത്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അഭി ഒന്ന് നിങ്ങളുടെ ഒരു ആ, ക- അഭിപ്രായമൊക്കെ ഒന്ന് കമന്റ് ചെയ്യണം. ആ, അപ്പൊ ഇതൊക്കെയാണ് പെർഫ്യൂംസുകളുടെ ഒരു ഒരു ഞങ്ങളുടെ കയ്യിലുള്ളതിന്റെ ഒരു കളക്ഷൻ. അപ്പൊ അതൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.